ഇപ്പൊ മധ്യപ്രദേശിൽ ക്രിസ്ത്യാനികൾക്ക് എട്ടിന്റെ പണി വരുന്നു എന്ന് ഒരു ക്രിസ്ത്യൻ ഫോറം തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അവർ വീടുണ്ടാക്കി സാമൂഹിക മാധ്യമങ്ങളിൽ ഇട്ടിരിക്കുകയാണ്, അത് തെളിവ് സഹിതം. എങ്ങനെയാണ് മധ്യപ്രദേശിൽ കൃത്യമായി ഓർഗനൈസ് ചെയ്തുകൊണ്ട് ക്രിസ്ത്യാനികളെ മുഴുവൻ കൊന്നൊടുക്കാൻ വംശീയ ശുദ്ധീകരണം വരുത്താനുള്ള പദ്ധതി ഇട്ടിരിക്കുന്നത് എന്ന് കൃത്യമായി തെളിയിക്കുക മാത്രമല്ല, ഡേറ്റ് വരെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കേൾക്കുക.
So a Manipur type of riots and a genocide is on the anvil over here, which cannot be denied. It's a very serious issue for the entire community, and this has to be raised up in all international forums, because ultimately India is a democratic country and we are bound to by the UN declaration. So if any country is not following the United Nations declarations, then they cease to be a democratic nation. So this has to be highlighted in all the United Nations countries, and I assure that democracy reigns over here.
അങ്ങനെ ഇവർ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് മണിപ്പൂർ മോഡൽ ഒരു വലിയ ഒരു ജനോസൈഡ്, അത് കൂട്ടക്കൊല ഈ മധ്യപ്രദേശിൽ നടക്കാൻ പോകുന്നുണ്ടെന്നാണ് ഈ വ്യക്തി പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഇഷ്യൂ ലോകമെമ്പാടുമുള്ള എല്ലാ ഫോറങ്ങളിലും ഉയർത്തണം എന്ന് പറയുന്നുണ്ട്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണെന്ന് ആരാ പറഞ്ഞത്? അത് പണ്ട്, ഇപ്പൊ ജനാധിപത്യ രാജ്യമൊന്നല്ല. തിരഞ്ഞെടുപ്പ് പോലും അഴിമതിയിൽ കൂടെ നടക്കുന്ന ഇന്ത്യയിൽ എന്ത് ജനാധിപത്യം ഉണ്ടെന്നാണ് ഇവരൊക്കെ പറയുന്നത്? ജനാധിപത്യം ഉണ്ടായിരുന്നെങ്കിൽ ഗുജറാത്ത് മോഡൽ കലാപം ഉണ്ടാവുമോ? മണിപ്പൂർ മോഡൽ കലാപം ഉണ്ടാവുമോ? ഉള്ള മുസ്ലിം പള്ളിയൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കുവോ? ഒരു നിയമം അനുസരിക്കാതെ ഈ പറഞ്ഞ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുവോ? ക്രിസ്ത്യൻ പള്ളി തീയിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ മേലെ കാവിക്കൊടി പാറിക്കുക, ഇതൊക്കെ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന സംഗതികളാണോ? ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ കുറെ സംഘികൾ പോയിട്ട് ഭജന ഇരിക്കുക, അതുപോലെ തന്നെ പശുവിനെ കടത്തി പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ അടിച്ചു കൊല്ലുക, ഇതൊക്കെ ജനാധിപത്യ രാജ്യത്തിന്റെ ലക്ഷണമാണോ? ജനാധിപത്യ രാജ്യമൊന്നല്ല, അതൊക്കെ പണ്ട് 2-3 നിയമം, തോന്നിയവർക്ക് തോന്നിയ നിയമം, അങ്ങനെയൊക്കെ പണ്ട് നടക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ ഭയങ്കര നിയമം, ഹിന്ദുവിനെതിരാണെങ്കിൽ നിയമമില്ല, അങ്ങനെ പല സംഗതിയാണ്. ഇനിയിപ്പോൾ അഥവാ ഹിന്ദുക്കളാണെങ്കിലോ അവർ ജനാധിപത്യത്തിനെ പിന്തുണക്കുന്നവരാണെങ്കിൽ കേസുണ്ടാവും, അല്ലെങ്കിൽ കേസില്ല, സംഖ്യയാണെങ്കിൽ കേസില്ല, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഇയാൾ പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്, ഫോറങ്ങളിൽ ഉയർത്തണം. ഉയർത്തിയിട്ടൊന്നും കാര്യമില്ല, ഉയർത്തിയിട്ടും താഴ്ത്തിയിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ 2 വർഷമായില്ലേ ഈ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്തായി? ഉയർത്തിയിട്ട് എന്തായി? വലുതായോ? ഒന്നുമായില്ല. അപ്പോൾ ഇനി മധ്യപ്രദേശിൽ ഇതേ ക്രിസ്ത്യാനികൾക്ക് ഇനി 8ന്റെ പണിയില്ല, 18ന്റെ പണി വരാനിരിക്കുകയാണെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് അവരുടെ ടീം. ഇവരാണത്ര വിളംബരം നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഈ വരുന്ന മാർച്ച് മാസം മുതൽ ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് വീട്ടിൽ കയറി കൊല്ലും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന് എത്ര ഒരു വലിയ ഒരു സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്, കൊലപാതകി സംഘത്തിനെ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 1000 പേരോ മറ്റോ അടങ്ങിയ ഒരു സംഘമാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ പോലീസിന്റെ സപ്പോർട്ടുണ്ടാവും. പോലീസ് ഇവരെ തടയാൻ പോകില്ല. ഇവരുടെ മാരകമായ ആയുധങ്ങളുണ്ടാവും. അതായിട്ട് പോയിട്ട് എല്ലാ ക്രിസ്ത്യാനികളെയും വെട്ടിക്കൊല്ലും, പിന്നെ ബലാത്സംഗം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, തീയിട്ട് കത്തിക്കുക അങ്ങനെ ചെയ്യുന്നു ഇവർ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. അതായത് ഇവർ ഒളിച്ചിരുന്ന് ചെയ്യുന്നതല്ല. അതാണ് ഈ ഒരു ക്രിസ്ത്യൻ ഫോറം വിളിച്ച് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു ശങ്കരാചാര്യ ഉണ്ടല്ലോ, ഇപ്പൊ പിന്നെ ഒരു ഹിന്ദുക്കളുടെ നേതാവായിട്ട് നടക്കുന്ന ഒരു ശങ്കരാചാര്യ, ഈ ശങ്കരാചാര്യ വരെ പറയുന്നത്, അതായത് ഈ മധ്യപ്രദേശിൽ പശുക്കളെ കൊല്ലുന്നവർ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെന്നറിയോ? ക്രിസ്ത്യാനികളെയാണ്. ക്രിസ്ത്യാനികൾ നന്നായിട്ട് മാംസം കഴിക്കും. അപ്പൊ അവരെ കുറിച്ച് ശങ്കരാചാര്യ പറയാണ്, മാംസം കഴിക്കുന്നവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ കൊല്ലുക, എന്നിട്ട് നിങ്ങൾക്കെതിരെ കേസ് വന്നിട്ട് നിങ്ങൾ പോയിട്ട് തൂക്കുമരത്തിൽ കയറിക്കോ എന്ന് പറയാണ്. ഈ പറയുന്ന അവിടുത്തെ ഹിന്ദുക്കളോട് പറയാണ്. കേട്ടു നോക്കി.
1000 लोग निकल के आ जाओ, निकलो। गौ हत्यारों को फांसी मत मांगो, खुद उनकी हत्या करो और अपने लिए फांसी मांगो।
बाद में कानून करेगा कार्रवाई, पहले हमें करनी है, हमें उसको सबक सिखाना है, हाथ तोड़ना है, पैर तोड़ना है, जो करना पड़ जाए हमको करना होगा। तब जाकर यह अधर्मियों की आत्मा कांपेगी। इन्हें किसी चीज का भय नहीं है, मौत का भय तो होगा। किंतु एक सेना का विस्तार हो चुका है। 1 मार्च 2025 को रायपुर से विश्रामपुर मात्र 63 किलोमीटर है। हम कम से कम 5000 गौ सेवक सेविकाएं वहां पहुंच रहे हैं, पलायन कर रहे हैं। विश्रामपुर, जनकपुर, गणेशपुर, ये तीनों गांव में 4500 की जनसंख्या है, जिसमें एक भी हिंदू, एक भी सनातनी नहीं है, केवल और केवल ईसाई भरे हैं वहां।
ആ അവസാനം പറഞ്ഞത് നോട്ട് ചെയ്തു നിങ്ങൾ. മൂപ്പർ പറഞ്ഞത് കുറെ സ്ഥലങ്ങളുടെ പേര് പറഞ്ഞു. മധ്യപ്രദേശിലെ ഒരുപാട് സ്ഥലങ്ങളുടെ പേര് പറഞ്ഞു. ഒരുപാട് വലിയൊരു സ്ഥലമാണിത്. അപ്പൊ ആ സ്ഥലത്തൊന്നും തന്നെ ഒരു ഹിന്ദു പോലുമില്ല. അവിടെ മുഴുവൻ ഈസായി ഹേ, ഈസായി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ പോലുമില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തേക്ക് ഇയാള് ഗോരക്ഷകരായിട്ടുള്ള 5000 പേരെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരൂ, ഞങ്ങൾ ഓൾറെഡി 1000 പേരുണ്ട്. അങ്ങനെ 1000 5000 തമ്മിൽ കൂട്ടിയാൽ 6000 പേരായി. അങ്ങനെ 6000 കൊലപാതകികൾ വന്നിട്ട് അവിടുത്തെ മുഴുവൻ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം അയാൾ തുടക്കത്തിൽ പറയുന്നത് ഈ ക്രിസ്ത്യാനികൾക്ക് ഒന്നിനും ഭയമില്ല, മരണത്തിനെങ്കിലും ഭയം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഇവർക്ക് മരണം കൊടുക്കണം എന്നാണ് പറയുന്നത്. വളരെ തുറന്നടിച്ചിട്ടാണ് പറയുന്നത്. ഇതൊന്നും ഇവിടെ രഹസ്യമായിട്ട് പറയുന്നില്ല. മാത്രമല്ല ഈ ശങ്കരാചാര്യരുടെ ഒരു ശിഷ്യൻ കൂടിയാണെന്നാണ് പറയുന്നത് ഇയാളുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെ ഇവർ പുറത്തുവിട്ടതാണ്, ഈ ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ടതാണ്. പിന്നെ അത് മാത്രമല്ല, ശങ്കരാചാര്യ പറഞ്ഞു കേട്ടില്ലേ, അവരെ കൊന്നിട്ട് എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളെ കൊന്നിട്ട്, അവിടെ മൂപ്പര് ക്രിസ്ത്യാനികൾ എന്ന് ഉപയോഗിക്കുന്നില്ല, പശു ഇറച്ചി തിന്നുന്നവർ എന്ന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മധ്യപ്രദേശിൽ പശു ഇറച്ചി തിന്നുന്നത് ഈ പറഞ്ഞ ക്രിസ്ത്യാനികളാണ്. അവരെ മുഴുവൻ കൊന്നിട്ട് നിങ്ങൾ പിന്നെ ജയിലിൽ പോയിക്കോ എന്നുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കൂടി അതിന് ശേഷമാണ് ഈ ക്രിസ്ത്യൻ ഫോറം ഇത് പുറത്തേക്ക് വിട്ടത്. വളരെ ഡേഞ്ചർ സിറ്റുവേഷനാണ്, എല്ലാവരും ജാഗരൂകരാവണം, ഈ കാര്യം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ അവിടുത്തെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ ആരെങ്കിലും വരണമെന്നാണ് ഈ പറയുന്നത്. എവിടുന്ന് വരാനാണ്? മണിപ്പൂരിൽ രക്ഷിക്കാൻ ആരെങ്കിലും ചെന്നോ? ഇല്ല. എന്നാലോ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ പഴിക്കാൻ കേരളത്തിലെ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു എന്നല്ലാതെ വേറൊന്നും തന്നെ അവിടെ സംഭവിച്ചില്ല. അതേപോലെ തന്നെ മധ്യപ്രദേശിൽ ക്രിസ്ത്യാനികളെ വെട്ടി നുറുക്കുമ്പോൾ ഈ കേരളത്തിലെ ക്രിസ്ത്യാനികൾ പറയും അവിടെ അത് ക്രിസ്ത്യാനികളല്ല കൊല്ലുന്നത്, അവിടെ ഏതോ ഒരു കാട്ടുജീവികളെയാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കും. പിന്നെ സംഘികളെ കുറിച്ച് ഒന്നും പറയില്ല കേരളത്തിലെ ക്രിസ്ത്യാനികൾ, BJPക്കാരെ കുറിച്ച് മുണ്ടന്നല്ല. അപ്പൊ അവർ പറയും അത് BJPക്കാരെന്നല്ല കൊല്ലുന്നത്, അത് ഏതോ കാട്ടുജാതി വള്ളിമ തൂങ്ങി വന്നിട്ട് ആടിയിട്ടാണ് അവിടെ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് മെല്ലെ രക്ഷപ്പെടും. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, അവിടുത്തെ ക്രിസ്ത്യൻ ഫോറം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്ത്യാനികളെ വംശീയ ശുദ്ധീകരണം നടത്താൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറായിട്ടുണ്ടെന്ന് മാത്രമല്ല, തെളിവ് സഹിതമാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ ഡേറ്റ് വരെ പറയുന്നുണ്ട്, മാർച്ച് 1-ാം തീയതി എല്ലാവരും വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ മാർച്ച് 1-ാം തീയതി വലിയൊരു കൂട്ടക്കുരുതി അവിടെ നടക്കാൻ പോവുകയാണ്. ചിലപ്പോൾ അതിന് പിന്നിൽ ഈ മോദി അമിത്ഷാ തന്നെയായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക. കാരണം അവർക്ക് കലാപങ്ങൾ വേണമല്ലോ. കലാപങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് സമാധാനത്തിൽ ഭരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. ഏതായാലും തുടർന്ന് ആ ഒരു ക്രിസ്ത്യൻ ഫോറത്തിൽപ്പെട്ട ആൾ സംസാരിക്കുന്നത് കേട്ടു നോക്കി.
The cooperation of all of you is necessary. At least 50,000 people will be required. Only then our plan will succeed. Anything can happen. We have to take their lives, but we should also be prepared to give our lives. I will try to ensure that we get protection from the police administration. Join this group. Note, if the government is able to complete the 5 actions, then this yatra will be taken out in the form of Gau Abhar.
കണ്ടില്ലേ, ഏത് രൂപത്തിലാണോ മുസ്ലിം ഏരിയകളിലേക്ക് എന്തെങ്കിലും ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുക ഒരു കൂട്ടം ആൾക്കാർ, ഒരുപാട് ആൾക്കാർ. എന്നിട്ട് പിന്നെ മനഃപൂർവ്വം ചെന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നെ മുസ്ലിങ്ങളെ കൂട്ടക്കുരുതി ചെയ്യും. അതേ സിസ്റ്റമാണ് മധ്യപ്രദേശിലും നടത്താൻ പോകുന്നത്. എന്തൊരു ഗോ സുരക്ഷാ യാത്ര എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ആ ഇറങ്ങുമ്പോൾ ആ സുരക്ഷാ യാത്രയിലേക്ക് ഈ ക്രിസ്ത്യൻ ഫോറം പറയുന്നത് 50,000 പേരിനെ ക്ഷണിച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ നേരത്തെ സംസാരിച്ച ആൾ പറയുന്നത് 5000 ആളെങ്കിലും വേണമെന്നാണ്. അപ്പൊ 50,000 ആൾക്കാരെ കൂട്ടിയിട്ട് വലിയൊരു യാത്ര നടത്തിയിട്ട് അതിൽ 5000-ത്തോളം കൊലപാതകികളെ, ട്രെയിൻഡ് ആയിട്ടുള്ള കൊലപാതകികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെന്നിട്ട് ക്രിസ്ത്യാനികളുടെ ഏരിയയിലേക്ക് കയറിയിട്ട് മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കിയിട്ട് മുഴുവൻ ക്രിസ്ത്യാനികളെ വീട്ടിൽ നിന്ന് വലിച്ചിട്ട് അരിഞ്ഞ് തള്ളാനുള്ള പദ്ധതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് പ്രൊട്ടക്ഷൻ വേണം എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ആര് പ്രൊട്ടക്ഷൻ, ഏത് പ്രൊട്ടക്ഷൻ? ഈ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കും ആർക്കെന്നറിയോ? ഈ ഗോരക്ഷകർക്ക്. ക്രിസ്ത്യാനികളെ കൊല്ലാൻ നിങ്ങൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ ഞങ്ങൾ തരാമെന്നും പറഞ്ഞിട്ട് ഈ കാബാലികരുടെ കൂടെ പോലീസ് നിൽക്കും എന്നല്ലാതെ മറിച്ച് പ്രതീക്ഷിക്കേ വേണ്ട. അതാണ് നമ്മൾ മണിപ്പൂരിൽ കൃത്യമായിട്ട് കണ്ടത്. പിന്നെ അതേപോലെ തന്നെയാണ് ഗുജറാത്തിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഗതി ഈ ഒരു വ്യക്തി വിളിച്ചു പറയാണ് ലോകത്തിനോട്. കാരണം ഈ മാർച്ച് 1-ാം തീയതി ആകുമ്പോഴേക്കിനും ഇവരുടെയൊക്കെ തല ഉടലിൽ കാണൂല, അതാണ് സംഭവം. അപ്പോൾ ഈ വക സംഗതികളെക്കുറിച്ച് എന്താണ് PC ജോർജിനും കാസ തീവ്രവാദികൾക്കൊക്കെ പറയാനുള്ളത് എന്ന് അറിയാൻ ജിജ്ഞാസയോടുകൂടി മലയാളികൾ കാത്തു നിൽക്കുകയാണ്. കാരണം മുസ്ലിമായ ജനിച്ചാൽ തീവ്രവാദികളാണെന്നുള്ളത് പറഞ്ഞത് ഈ PC George. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇങ്ങനെ ഒരു കൂട്ടക്കുരുതി പോയിട്ട് ക്രിസ്ത്യാനികളെ ഒന്നും തന്നെ ആക്രമിക്കുന്നില്ല, മുസ്ലിങ്ങളെ ആക്രമിക്കുന്നില്ലല്ലോ. ആക്രമിക്കുന്നത് മുഴുവൻ ഈ BJPക്കാരും RSS സംഘികളാണ്. അപ്പൊ അതിനെക്കുറിച്ച് മൗനം പാലിച്ചുകൊണ്ട് ഇല്ലാത്തൊരു സംഗതിനെ കുറിച്ച് വലിയ കെട്ടുകഥ പറയുന്ന PC George, കാസ തീവ്രവാദികൾ, മറ്റുള്ള പാലാ ബിഷപ്പ് പോലത്തെ കുറെ ബിഷപ്പ്മാർ, ഇവർക്കൊക്കെ എന്ത് പറയാനുണ്ട് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.